അപ്പോൾ നമ്മൾ DokTile ഇതാ താഴത്തിടാൻ പോവാണ്, ട്രാക്ടർ കയറ്റാൻ പോകണം കേട്ടോ. വെള്ളമടിച്ച് പോയില്ലെങ്കിലും നമ്മൾ ഇതേമാതിരി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്, അതായത് വർക്കിങ്ങിൻ്റെ ഇടയിൽ.
അതെ അതെ അതെ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഊട്ടിയിലുള്ളത് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ഒരു ടൈലിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ വീടിൻ്റെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ മുകളിൽ ഈ ഒരു ടൈൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടാണ്. ഇതൊരു സ്റ്റോൺ കോട്ടഡ് ടൈലാണ്. അപ്പോൾ ആ വീഡിയോയിൽ വന്ന കമൻറ്റുകൾ, ആ കമൻറ്റുകളിലൂടെയുള്ള ആ ഒരു സംശയങ്ങളാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. കാരണം പലവരും വീടിൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവരിത് ഫിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ വീടിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ നടക്കുന്നത് ഇത് വാർപ്പൊന്നുമല്ല, ശരിക്കും പലരുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അതായത് കോൺക്രീറ്റ് ചെയ്താൽ മാത്രമാണ് ഇതേമാതിരി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഇതിന് കോൺക്രീറ്റും ഇല്ല, ഒന്നുമില്ല. വളരെ ചിലവ് കുറക്കുന്ന രൂപത്തിലുള്ള ഒരു റൂഫ് ടൈലാണ്. ഫൈസൽ ഭായി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇതിപ്പോൾ ഊട്ടിയിലുള്ളത്, കേരളത്തിൽ മാത്രമല്ല, അല്ല ഉണ്ട്, അതല്ലേ.
ഊട്ടിയില്ല. അതെ. അല്ല അല്ല, ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ഉണ്ട്. അതെ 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 അതെ.
തൈ എടുക്കുന്ന ടൈലിട്ടാ. ഇതറിയാലോ, ആദ്യമായിട്ട് കാണുന്നവർ പറയാണ് ഇതൊരു എന്താ പറയുക, സ്റ്റോണുകൾ ആണ് ഇതിന് മുകളിലുള്ളത്. അതായത് ഇതുപോലുള്ള സ്ഥലത്ത് സ്റ്റോണുകൾ ഇട്ടിട്ട് സ്റ്റോൺ കോട്ടഡ് ടൈലാണ്. ഇതാണ് സാധനം. തെങ്ങിൻ്റെ മുകളിൽ ഒരു തേങ്ങ വീണ് കഴിഞ്ഞാൽ തീർന്നില്ല എന്നാണ് ചോദ്യം.
ഇത് DokTile വരുന്നത് 0.45 mm തിക്നെസ്സിലാണ് വരുന്നത്.
ആ ആ
റൂഫിങ്ങിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണിത് ഡോക്ടൈൽ.
ഏത്? അപ്പോൾ അതായത് തേങ്ങ ചക്ക വീണ ഒന്നും പറ്റില്ല എന്നാണോ തെളിയിക്കണമെന്ന്?
ഡോക്ടൈൽ തേങ്ങ വീണാലോ ചക്ക വീണാലോ ഒന്നും പൊട്ടില്ല. തെളിയിക്കാമോ? നമുക്ക് ഇന്ന് നല്ല ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലൊരു പരീക്ഷണം നടത്താം.
ഈ വീടിന് പ്രത്യേകത ഉണ്ട്. ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇത് കോൺക്രീറ്റ് ഒന്നല്ല താഴത്ത്, ഇത് വെറുതെ ഫ്രെയിം ചെയ്തേക്കാണ്. ഈ കോൺക്രീറ്റ് ചെയ്തിട്ട് പൈസ ഒന്നും കളയണ്ടെന്നാണ് പൈസ പോയി പറഞ്ഞത്. അങ്ങനെയാണോ?
തീർച്ചയായും കോൺക്രീറ്റിൻ്റെ ആവശ്യമില്ല.
ആ,
കോൺക്രീറ്റിനെ ഇനി മറന്നേക്കുമെന്ന് പറയാം.
അവിടെ ഒരു ബിൽഡിംഗ് ആണോ അങ്ങോട്ട് നോക്കിയേ. ആ ഒരു ബിൽഡിങ് പോലെ തന്നെയാണ്, മുകളിലൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ മുകളിൽ കുറേ ഫ്രെയിമുകൾ കൊടുത്തിട്ട് എന്ത് ഭംഗിയിലാണ് അത് ചെയ്തേക്കൊണ്ട് നോക്കിക്ക്.
അതെ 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 അതെ. ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നേരെ ഇതിൻ്റെ നേരെ താഴെ ഇത് ബെഡ്റൂം, ഹാള് എല്ലാം ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്?
ഇത് ഏകദേശം 3000-ന് മേലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഒരു തരി പോലും മുകളിൽ കോൺക്രീറ്റ് ഇല്ല,
കോൺക്രീറ്റ് ഒന്നുമില്ല, കംപ്ലീറ്റ് DokTile വെച്ചിട്ടാണ് റൂഫ് ചെയ്തിരിക്കുന്നത്.
പോലിയെന്ന്
കാറ്റത്ത് ഏറ്റവും സ്ട്രോങ് ആയി ചെയ്യാൻ പറ്റിയൊരു ടൈലാണ് ഈ DokTile. കാരണം ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം അത്രയും സേഫും സ്ട്രോങ്ങുമാണ്.
ഒരിക്കലും പറകില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് 50 വർഷത്തിന് വാറണ്ടി, അത് അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, പ്രോഡക്റ്റ് വാറണ്ടി 50 വർഷമുണ്ട്.
പിന്നെ തിരിഞ്ഞു നോക്കണ്ട,
തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഈ ക്ലൈൻറ്റ് ഇന്ത്യയിലെ ഒരുവിധം എല്ലാ പ്രോഡക്റ്റും അന്വേഷിച്ചിട്ടാണ് അവസാനം നമ്മുടെ അടുത്ത് എത്തിയത്.
നമ്മുടെ അടുത്ത് എത്തിയിരിക്കുന്നത്.
കാരണം ഇത് അത്രയും ഹൈറ്റ് കൂടിയ സ്ഥലമാണ്, കാറ്റ് അത്രയും സ്ട്രോങ്ങിൽ അടിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്.
ഓ ഓ ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ നല്ല രൂപത്തിൽ കാറ്റുള്ള ആ ഒരു പ്രദേശം തന്നെ ആയിരിക്കും. അവിടെയൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിസോർട്ടുകളിലൊക്കെ ഇതാണ് കണ്ടുവരുന്നതല്ലേ?
അതെ അതെ, എല്ലാ ആർക്കിടെക്ട്സും ഇപ്പോൾ ഇത് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഡോക്ടൈലാണ്.
വീടിനനുസരിച്ച് ഏത് കളർ വേണമെങ്കിലും ഇങ്ങനെ ആ രൂപത്തിലേക്ക്
ഏത് കളർ അത് ചെയ്യുക, കളേഴ്സ് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉണ്ടല്ലേ?
അതെ,
ഒന്നിട്ടാൾ ചോദിച്ചിരുന്നു താഴേക്ക് ശബ്ദം ഉണ്ടാവില്ല എന്നുള്ളത്. നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, വെള്ളം അടിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തകര ഷീറ്റിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ വെള്ളം അടിച്ചപ്പോൾ ശബ്ദം താഴേക്കില്ല എന്നുള്ളതിന്, അതായത് ഇതൊരു സ്റ്റോൺ കോട്ടഡ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ശബ്ദം വരാൻ സാധ്യതയില്ല.
സൗണ്ട് ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അടുത്തൊരു ചോദ്യമാണ്, ഇത് ശരിക്കൊരു തകര ഷീറ്റ് പോലെയാണ്.
ആ
ഇത് വെയിലത്ത് വെച്ചാൽ നല്ല ചൂടാവും.
ആ
അപ്പോൾ നമ്മൾ താഴെ നമ്മൾ ജീവിക്കേണ്ടതാണ്.
അതെ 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 അതെ.
നമ്മുടെ റൂമിൻ്റെ മുകളിലപ്പം നിൽക്കുന്നത്, ഇതിന് താഴത്തായിരിക്കും നമ്മൾ കിടക്കുന്നുണ്ടാവുക. നല്ല വെയിൽ, നല്ല നല്ല ചൂടുള്ള സമയത്തൊക്കെ താഴേക്ക് നല്ല ചൂടുണ്ടാവില്ലേ?
ഇല്ല, ഇത് ചൂട് കുറവാണ്. കമ്പാരിറ്റീവ്ലി സെറാമിക് ടൈലൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചൂട് വളരെ കുറവാണ് ഇതിന്.
കുറവാണ്.
കാരണം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഫീഡ്ബാക്ക് കിട്ടുന്നത് ചൂട് നല്ല രീതിയിൽ കുറവാന്നുള്ളതാണ്. ഇത് 100% ന്യൂസിലാൻഡ് ടെക്നോളജിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത് DokTile എന്നുള്ളത്.
രാജ്യത്തിൻ്റെത്
ഇത് മേക്കിംഗ് മലേഷ്യ ആണ്, 100% ന്യൂസിലാൻഡ് ടെക്നോളജിയാണിത്.
ആണ്. ആ ആണ്.
അതെ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അവിടെയൊക്കെ നമ്മുടെ നാട്ടിലത്തെ അത്ര മഴ ഉണ്ടാവണമെന്നില്ല.
അതെ
ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ മഴ കൂടുതലാണ്.
അതെ.
അങ്ങനെ ആകുമ്പോൾ ഇതിൽ പൂപ്പൽ പിടിക്കാൻ സാധ്യതയില്ലേ? ആ
അല്ല, ഇതിലിപ്പോൾ ഓൾറെഡി മേലെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട് പൂപ്പൽ പിടിക്കാതിരിക്കാൻ.
ആ
മഴ ഇനി എത്ര സ്ട്രോങ്ങിൽ മഴ പെയ്ത് കഴിഞ്ഞാലും ഒരു 3-4 വർഷം വരെ പാല് പിടിക്കാതിരിക്കും.
ആ
ഇനി പാല് പിടിച്ചാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഒരു പ്രഷർ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാനും പറ്റും.
അങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊരു സ്റ്റോണുകളാണ് ഇതിൻ്റെ മുകളിലുള്ളത് അല്ലേ?
അതെ ആ
സ്റ്റോൺ കോട്ടഡ് ആണ്. അപ്പോൾ ഇതേമാതിരിയുള്ള സ്ഥലത്ത് സ്റ്റോൺ അങ്ങനെ വെച്ചിട്ടുള്ള ആ ഒരു സെറ്റപ്പാണ്.
അതെ.
അപ്പോൾ ഈ സ്റ്റോണുകൾ നമ്മളിങ്ങനെ ഫോഴ്സിലടിക്കുന്ന സമയത്ത് പോകാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, ഇത് ഇളകി പോവില്ല. ഇത് ഇല്ല, പ്രഷർ വാഷ് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരിക്കലും പോവില്ല. ഇതേമാതിരിയാണ് ലോക്ക് ചെയ്യുന്നത് കേട്ടോ. ആടാ ഇതിലേക്ക് വെച്ചതിന് ശേഷം ഇവിടുന്ന് ഒരു ബോൾട്ട് അങ്ങോട്ട് ഇനി കൊടുക്കാൻ പോവാണ്. ഇനി കൊടുങ്കാറ്റ് വന്നാലും പോവില്ല എന്ന് പറഞ്ഞിട്ടാ. ഇതേമാതിരിയാണ്.
അതെ.
ഈ ഫ്രെയിമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്താണോ അതോ ഇവർ ഈ കസ്റ്റമർ ചെയ്യുന്നതാണോ?
അല്ല, നമ്മൾ ഫാബ്രിക്കേറ്റേഴ്സിനെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇത് ചെയ്ത് പരിചയമുള്ള ആൾക്കാരെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ ആ
അവരെ എല്ലാ വർക്കും അവർ തന്നെ ചെയ്ത് കൊടുക്കും.
ഇത് ശരിക്കും നമ്മൾ പറഞ്ഞു ഇതൊരു സ്റ്റോൺ കോട്ടഡ് ടൈലാണ്, അതായത് സ്റ്റോണുകൾ അതിൻ്റെ മുകളിലുള്ളത്.
അതെ, കോട്ടയം. ആ
അപ്പോൾ ഇത് തീർച്ചയായിട്ടും വെള്ളടിച്ച് പോയില്ലെങ്കിലും നമ്മൾ ഇതേമാതിരി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതായത് വർക്കിങ്ങിൻ്റെ ഇടയിൽ ഇതിപ്പോൾ ഒരു കട്ടിങ് പീസാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ ഇതേമാതിരി സ്റ്റോണുകൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടച്ചപ്പ് കിറ്റും കൂടി കൊടുക്കുന്നുണ്ട്.
ഇതേമാതിരി ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇതേമാതിരി നിങ്ങളൊരു കിറ്റ് കൊടുക്കും.
അതെ, ഏത് കളറാണോ എടുക്കുന്നത് അതിൻ്റെ കൂടെ ടച്ചപ്പ് കിറ്റും കൂടി ഉണ്ടാവും.
ആ കിറ്റ് കൊടുക്കും.
അതെ, വർക്കിൻ്റെ ഇടയിൽ എന്തായാലും ഇതുപോലെ മെറ്റൽ പറഞ്ഞിട്ടോ അങ്ങനെ സാധ്യതകളുണ്ട് സ്റ്റോൺ ഇളകി പോകാൻ.
ഈ ഓ ഓ ഓ ഏറ്റവും കൂടുതൽ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് ചക്ക വീണ അല്ലെങ്കിൽ തേങ്ങ വീണ ഇത് പൊട്ടുമോ എന്നുള്ള സംശയമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇദ്ദേഹം പറഞ്ഞത് നമുക്ക് വണ്ടിയാണ് കയറ്റി കാണിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴത്ത് ഒരു ട്രാക്ടർ ഇരുന്നിരുന്നു.
അതെ
അപ്പോൾ നമ്മുടെ DokTile ഇതാ താഴത്ത് ഇടാൻ പോവാണ്, ട്രാക്ടറെ കയറ്റാൻ പോകണം കേട്ടോ. ആദ്യത്തെ വീല് കയറി, രണ്ടാമത്തെ വീലും കയറിയിരിക്കുകയാണ്. ആളുകളുടെ ഡൗട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടാവും വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ആണ്. ഇവിടെ ഈ രൂപത്തിലാണ്.
നോക്കാം, ആ ഒരു ചുളുങ്ങല്ലാതെ വേറെ ഇതിനൊന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല.
ആ ചെറുതായിട്ടൊന്ന് ആ ഒരു അലുമിനിയത്തിന്റെ മുകളിൽ കയറി എന്താണോ ആ രൂപത്തിലൊന്ന് വളഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ നമുക്ക് വീണ്ടും ഈ രൂപത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ചക്കയും അതുപോലെ തന്നെ തേങ്ങ വീണാലും ഒരു കുഴപ്പമില്ല അല്ലേ?
ഇപ്പൊ മനസ്സിലായില്ലേ? സ്ട്രോങ് മനസ്സിലായല്ലോ.
സ്ട്രോങ് അപ്പൊ നമ്മുടെ കമ്പനി എത്ര വർഷമായി എന്ന് പറഞ്ഞ്?
കമ്പനി ഇപ്പോൾ നമ്മൾ 9 വർഷം ഇവിടെ കേരളത്തിൽ ചെയ്യുന്നുണ്ട്.
9 വർഷമായി അല്ലേ? DokTile എന്നാണ് നമ്മുടെ ആ ഒരു കമ്പനിയുടെ പേര്. ഇവിടെ പേര് കാണട്ടെ നമുക്ക്.
അതെ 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 അതെ. നമ്മൾ വാങ്ങിക്കുമ്പം മസ്റ്റായിട്ട് ഈ ഡോക്ടൈലിൻ്റെ പഞ്ചിങ് ഉണ്ടാവും, പിന്നെ അതുപോലെ ഇവിടെ പ്രിൻറ്റിങ്ങും ഉണ്ടാവും.
DokTile ആ ആ ആ
വാങ്ങിക്കുമ്പോൾ എന്തായാലും DokTile brand ഉറപ്പ് വരുത്തിയിട്ട് തന്നെ വാങ്ങിക്കുക. കാരണം നമ്മൾ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ ആൾക്കാർ ഡോക്ടൈലാന്ന് വെച്ച് വേറെ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
അതെന്താ അങ്ങനെ പറയാ? ആ ആ
അവർ തന്നെ നമ്മളിങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഡോക്ടൈലാന്ന് വെച്ചിട്ടാണ്.
വിളിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ 50 വർഷം വാറണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കംപ്ലൈന്റ് എന്ന് പറയണ്ട അല്ലേ?
അതെ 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 അതെ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റ് വാങ്ങിക്കുമ്പോൾ ഈ ബ്രാൻഡ് പ്രിൻറ്റഡ് എന്തായാലും നോക്കുക, എന്നിട്ട് വാങ്ങിക്കുക.
ആ നോക്കി വാങ്ങി. എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ സപ്ലൈ
കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.